ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു കുളമുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിലവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ അച്ഛാ? അവർക്കൊക്കെ അറിയായിരിക്കും. ഇപ്പം ഞാൻ മുകളിലാണ് നിൽക്കണത്. അവിടെ ഒരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. മീനെ പിടിക്കും. ഞങ്ങളെപ്പോഴും കുളിക്കാറില്ല. ഞങ്ങളിപ്പോൾ എന്ത് നാളികേരം അതാക്കിയിടാൻ വന്നതാണ്. പിന്നെ വീഡിയോയും കൂടി എടുക്കാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെയാണ് കണ്ണെഴുതാറ്. ഇത് പക്ഷെ ഫുള്ള് കൊള്ളായിപ്പോയി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാ. അപ്പം അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഇതൊരു ആൾ കേട്ടോ. അതും യൂട്യൂബർ യൂട്യൂബർ അല്ലല്ലോ, യൂട്യൂബർ അല്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടണതാ തോന്നുന്നു. അവിടെയാണ് കേട്ടോ കൊളമ്പ. ഇവിടെ ഇട്ട് കൊളമ്പ. ഇവിടെ അന്നൊരു ദിവസം ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഇത് ആ സ്റ്റെപ്പിൻ്റെ അവിടെ കാണിച്ചു തരാം, വരും. ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് കാര്യമായിട്ടുണ്ടായത്. ഇങ്ങനെ വീണത് ഇങ്ങനെ അങ്ങോട്ട് വീണേ ഉള്ളൂ. അത്രമേ എനിക്ക് പറഞ്ഞു. ഇതാണ് ഗായ്സ് നല്ല തെളിഞ്ഞ വെള്ളം. അയ്യോ, കുളിക്കുന്നൊരു വലിയൊരു തവള അങ്ങോട്ട് ചാടിട്ടോ. ഞങ്ങളുടെ സ്കൂളിലുണ്ട് ഒരു വലിയൊരു തവള. അവിടെ അവിടെ ഇങ്ങോട്ടത്തെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പൊ അതിക്ക് വലിയൊരു തവള ഉണ്ട് അതില്. സ്കൂളിലൊക്കെ കുളം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചേ പറ്റൂട്ടോ. ഇതാണ്ട ഓ നമ്മുടെ കുളം. ഞങ്ങള് വന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി, ഞങ്ങൾ അന്ന് വന്നതിനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ അതുണ്ട് കേട്ടോ. അതില് കുറച്ചും കൂടി വെള്ളം വന്നു കേട്ടോ ഇതില്. ഇപ്പൊ ഇപ്പൊ മീനൊന്നും ഇതില് കാണല്ലേ, എങ്ങനെ പിടിക്കും വിചാരിച്ചിരിക്കുകയാണ്. ഫുള്ള് ഓടം കൊണ്ടാണ് കിടത്തിയിരിക്കുന്നത്. സ്റ്റെപ്പ് എല്ലാം അതെ കേട്ടോ. ഇവിടെ മയ്യണ ഓടും ഉണ്ടാട്ടതൊക്കെ സ്റ്റെപ്പ് ഫുള്ള് കേട്ടോ. പിന്നെ മീനുകളെ ഞാൻ ഫസ്റ്റ് വന്നപ്പോ തന്നെ ഇതാ ചെറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോ ഇത് ഇവിടേക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയില്ലേ, ഇങ്ങോട്ട് കേറി ഗൈസ്. അന്ന് അന്നത്തെ എന്ത് വെള്ളപ്പൊക്കത്തിന് ഈ ഇത് ഫുള്ള് മുങ്ങിട്ടോ. ഇത് ഫുള്ള് മുങ്ങി പറഞ്ഞ ഫുള്ള് മുങ്ങി. മീനെ വിചാരിച്ച് കപ്പൊക്കെ എടുത്ത് വന്നതാണേ, ഒറ്റ മീനില്ല.
പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് പറഞ്ഞല്ലോ, അത് അച്ഛൻ എന്നോട് തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെയാണ് അച്ഛൻ പറയണത് ഇതാ ഓട്ടാണ് സർപ്രൈസ്. എന്താ ചെയ്യ, അച്ഛൻ എന്നെ തന്നെ പറ്റിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് എന്ത് അന്ന് ഞങ്ങള് ഞാനൊന്ന് അങ്ങോട്ട് എനിക്ക് ഒട്ടും നീന്താൻ അറിയാത്തൊരു പ്രായത്തിൽ ഞാൻ എനിക്ക് അങ്ങോട്ടൊക്കെ ഇങ്ങനെ പോവാനേ അറിയത്തുള്ളൂ, അങ്ങോട്ടൊന്നും പോകാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ അങ്ങോട്ടൊക്കെ ഈ പ്രായത്തിൽ പോവും, ഇത്ര വെള്ളമുള്ള സമയത്തും പോവും. പക്ഷെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ചളിയായിരിക്കണോണ്ട് ഞാൻ ഇപ്പൊ കുളിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയപ്പില്ലേ അവിടെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണു. നോക്കിയപ്പോ എന്താ നീർക്കോലി. ഞാൻ അമ്മയെ വിളിച്ചിട്ട് ഒറ്റ തിരിഞ്ഞിട്ട് വിരലും ആ അത് ഇങ്ങോട്ട് ആ വിരലും ഒരുമിച്ചായി. അപ്പൊ ഞാൻ നേരെ അമ്മ പറഞ്ഞിട്ട് വരുമ്പോ അത് നേരെ വന്നിട്ട് ഇവിടേക്ക് ഈ ഓടിൻ്റെ ഉടക്ക് കയറി, ഇവിടേക്ക് ഒറ്റ കയറി. പിന്നെ ചേച്ചി പോയി അങ്ങോട്ട് നോക്കിയപ്പോ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ചേച്ചി ഇവിടെ കണ്ടത് ആ സാധനത്തിനെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും പേടിച്ച് കളിച്ചു. അമ്മ ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞുമാളു പറയാറില്ലേ, അറിയില്ലേ അല്ലേ? അറിയണ്ടാവോ? ഏയ് അറിയണ്ടാവില്ല, അറിയണ്ടാവില്ലേ. അപ്പൊ കുഴപ്പമില്ല. ഗായ്സ്, ഞാൻ കപ്പ ഉണ്ടെന്നത് വെറുതെ ആയി. ഇവിടെ ഒരൊറ്റ മീൻ പോലുമേ ഇല്ല, ഒരൊറ്റ എണ്ണത്തിനെ കാണാനില്ല കേട്ടോ. കപ്പ് കൊണ്ടുവന്നത് വെറുതെ ആയി പറഞ്ഞാൽ മതി. ഒരു തോടുണ്ട് കേട്ടോ, അവിടേക്കൊക്കെ പോവാം, പിന്നെ അപ്പുറത്തേക്കൊക്കെ പോവാം. പക്ഷെ അപ്പുറത്തേക്ക് പോകുമ്പോ എനിക്ക് ചെറിയൊരു പേടി, സാരില്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ആ കുളത്തിന്റെ ആ തോടിക്കൊക്കെ പോവാൻ പറ്റും. അവിടെ വെള്ളം കേറിണ്ടെച്ചാ പോണ്ട, കേറിയിട്ടില്ലച്ചാ പോവാ. ചിലപ്പോഴേ പോവുള്ളൂ. പക്ഷെ ഇതാണ് നമ്മുടെ തോട്. ഇത് നേരെ ചെല്ലുന്നത് ഭാരതപ്പുഴയ്ക്കാണ്. നമുക്ക് നോക്കാം. ഇവിടെ ഞങ്ങള് മാങ്ങല്ലേ, ഞാനിങ്ങനെ ഓ ഇത്രയും ഇനി മാങ്ങയൊന്നും ഉണ്ടാവില്ല, തെരഞ്ഞ് തെരഞ്ഞ് എൻ്റെ ഊപ്പാടം വിചാരിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് എന്ത് ചെറിയമ്മ എന്നെ വിളിച്ചുട്ടോ. ആ ഇൻസ്റ്റാഗ്രാമിലുണ്ട് പറഞ്ഞില്ലേ, ആ ചെറിയമ്മ എന്നെ വിളിച്ചു, കുഞ്ഞുമണി വിളിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ ഉണ്ടോ ഇവിടെ ഫുള്ള് മാങ്ങ. അന്ന് ഇടിവെട്ടി മഴ പെയ്തോണ്ട് ഇവിടെ ഫുള്ള് മാങ്ങ, ഈ മരത്തിലുള്ള ഫുള്ള് മാങ്ങ ഫുള്ള് ഇതാ ഇവിടെ ഇവിടെ എല്ലായിടത്തും വീണുമ്പോ അതെങ്ങനെ ഞങ്ങൾ പറക്കിന്ന് ഞങ്ങൾക്കറിയാൻ പാകത്ത് കേട്ടോ. ബാ അവിടെ എന്തൊക്കെയുണ്ട് കാറ്റ് വീശുക, പുളിയുറുമ്പുണ്ട് കേട്ടോ അവിടെ. അങ്ങോട്ട് നോക്ക്.
കാണിച്ചു നോക്കൂ. നമുക്ക് പോയാലച്ചാ? ഏ ഇതാണ് കേട്ടോ നമ്മുടെ തോട്. നമുക്ക് പോയാലച്ചാ? ഏ ആ പോവാ.
തോട്ടിലേക്കാ.
ഗൈസ്, നമുക്ക് തോടിക്ക് പോകാനുള്ള വഴി ഇതിപ്പോ ഈ ഇത് വെച്ച് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പോവാൻ പറ്റില്ല. നമ്മള് വിചാരിച്ചത് ചമ്മിപ്പോയി. പിന്നെ ഇവിടെ ഫുള്ളതാണ് പാമ്പിട്ടുന്നുള്ളത്. ഞാൻ പതുക്കെ സംസാരിക്കണത് ഇതാ, ഇതിപ്പോ വീഴോ? പതുക്കെ സംസാരിക്കണത്. അവിടെ ഇഞ്ചിയൊക്കെ ഉണ്ട്. പിന്നെ ഇഞ്ചിന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കാറ്. ചെറിയ അമ്മേ അമ്മേ പാമ്പ് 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 പേടി കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിക്കണത്? ആ ഇഞ്ചിന്നാണ് ഞങ്ങൾ വിളിക്കാറ് ചെറിയമ്മേനെ. പിന്നെ ചെറിയെന്നും വിളിക്കും. ഞങ്ങൾ കൂടുതലും വിളിക്കാറ് ഇഞ്ചിന്നാണ്. അപ്പൊ വാ, നമുക്ക് നേരെ പോവാ. ഇവിടെ നിന്നാ കഴിഞ്ഞാ ശരിയല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം വലിയൊരു മാങ്ങ ഉണ്ടാവും കേട്ടോ. പോവാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും ഇവിടുത്തെ അച്ചിങ്ങൊക്കെ ഒന്ന് പറക്കാന്ന് അച്ചിങ്ങ വെക്കാം. ഫസ്റ്റ് തന്നെ രണ്ട് മൂന്നാമത് തന്നെ ഇതിൽ കിടക്കുന്നത്. അപ്പൊ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാ കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അവിടെ ഫുള്ള് പുല്ല് എല്ലാണ്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഇവിടെയാണ്. ഇവിടെ നമ്മുടെ സ്വന്തം അതുണ്ട്. എന്തായിരുന്നു? തോട്. തോട്. ഏ അച്ഛൻ കിടക്കണോ? ഞാനേ ഇത് കൂടെ വന്നോളാട്ടോ. അവിടെ ഒരു വഴിയുണ്ട് തോന്നുന്നു. നമുക്കത് കൂടെ വരാൻ പറ്റില്ല പറഞ്ഞ വഴിയാണിത്. വാ, ഇത് കൂടെ വരാം. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഞങ്ങളിത് നിർത്തും കേട്ടോ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയിട്ട് ഇവിടെ എത്തിയാൽ എന്നിട്ട് വന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇറങ്ങിയാലോ? അതോ അതാണ് എൻ്റെ പ്ലെയിൻ ഉണ്ടായിരുന്നത്. വാ, ഞാൻ എപ്പോഴും ഇവിടെ ഇങ്ങനെ ചപ്പ് പറഞ്ഞ് കയറും വീഴും. അപ്പൊ വീണ്ടും ഒരു വീഡിയോ വീഡിയോ വരുന്നതായിരിക്കും. ബൈ. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക.
ശരി.
അതുവരേക്കും ബൈ. ആ.